നിങ്ങൾക്ക് താരനുണ്ടോ? നമ്മൾ ലേറ്റസ്റ്റ് ആയുള്ള റിസർച്ച് വെച്ചിട്ട് താരനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ, അതായത് ഗട്ട് റീസെറ്റ് തെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എക്സ്റ്റേണലി ഫംഗസ് ഗ്രോത്ത് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കുടലിലും ഈ ഫംഗസ് ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ താരൻ്റെയൊക്കെ കേസിൽ നമ്മൾ എക്സ്റ്റേണലി എന്തൊക്കെ ഓയിൽസ് യൂസ് ചെയ്താലും അല്ലെങ്കിൽ എന്തൊക്കെ ഹെയർ പാക്സ് യൂസ് ചെയ്താലും ഇൻറ്റേർണലി കൂടി മെഡിസിൻസ് എടുത്താൽ മാത്രമേ ഇതിന് കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതായത് ഇതിനെ ഈ ഇത്തരത്തിലുള്ള ഫംഗസ് ഗ്രോത്തിനെ ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് നമുക്ക് കൂടുതൽ മധുരം അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അതുപോലെ പാലുൽപ്പന്നങ്ങൾ, ഇതൊക്കെ ഇതിനെ കൂടുതലായിട്ട് ട്രിഗർ ചെയ്യും. അപ്പോൾ നമുക്ക് ചീത്ത ബാക്ടീരിയാസിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് വയറിന് ആവശ്യമായുള്ള ബാക്ടീരിയാസിനെ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എടുക്കാവുന്നതാണ്. അതോടുകൂടെ തന്നെ പ്രോബയോട്ടിക്സ് പോലുള്ള ട്രീറ്റ്മെൻറ്റ്സും പിന്നെ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ പെൺകുട്ടികളിൽ കൂടുതലായിട്ട് പറയുന്നതാണ് മുടി കൊഴിച്ചിൽ, താരന്, ചൊറിച്ചിൽ, അതുപോലെ വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപ്പോക്ക് പോലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിനൊക്കെ മെയിനായുള്ള ഒരു പർട്ടിക്കുലർ കോസാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള ഡയറ്റ് മെത്തേഡോ അതുപോലെ തന്നെ സപ്ലിമെൻറ്റ്സൊക്കെ എടുക്കുന്ന സമയത്ത് താരൻ്റെ പോലുള്ള ബുദ്ധിമുട്ടുകളും ചൊറിച്ചിലുകളൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും.